കഴിഞ്ഞ ഒരു മാസം, അതായത് ഈ ട്രംപിന്റെ ടാരിഫും മറ്റുള്ള പ്യൂണിറ്റീവ് ടാരിഫും എല്ലാം വന്ന ശേഷം ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പൂജ്യമായിട്ട് മാറി. അതായത് foreign investors, institutional investors, foreign ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ എണ്ണം പൂജ്യമായിട്ട് മാറി. അതിന്റെ രീതിയിൽ അതുമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയിലെ ഫോറക്സ്, അതായത് ഫോറിൻ എക്സ്ചേഞ്ച്, അത് ഷാർപ്പായിട്ട് ഇന്ത്യയുടെ സമ്പദ്ഘടന നമ്മൾ ഫോറിൻ എക്സ്ചേഞ്ച് വെച്ചിരിക്കുന്നതാണ്, അത് കുറഞ്ഞു. അതിന് മറ്റൊരു കാരണം, ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കുറയാതിരിക്കാൻ RBI market intervention നടത്തിയിട്ട് ഇന്ത്യൻ കറൻസി വാങ്ങാൻ തുടങ്ങി. അതിനു വേണ്ടി ഇഷ്ടം പോലെ ഈ പറയുന്ന ഡോളർ വെച്ചിട്ടാണ്, കാരണം ഡോളർ വെച്ചിട്ടാണ് ഇന്ത്യൻ കറൻസി പല ബാങ്കുകളെ കൊണ്ടും വാങ്ങിപ്പിക്കുന്നത്. ഈ രണ്ട് രീതിയും കൊണ്ട് ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കുറച്ച് പിടിച്ചു നിർത്താൻ സാധിച്ചു. പക്ഷേ എനിക്കൊരു അനുഭവ കഥയുണ്ട്, അതുകൂടെ പറയാം ഇതിന് ശേഷം. അതായത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ എണ്ണം സീറോ ആയിട്ട് മാറി. ഇന്ത്യയുടെ കരുതൽ ശേഖരം എന്ന് പറയുന്ന ഫോറിൻ എക്സ്ചേഞ്ച്, പ്രത്യേകിച്ച് ഡോളർ, അതും ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്തു. മാർക്കറ്റിൽ ഇൻഫ്ലേഷൻ, അതായത് GSTയുമായി ബന്ധപ്പെട്ട റിഫോംസിനായിട്ട് ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട്. കാരണം ഈ FMCG, അതായത് ഈ ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ പ്രോഡക്റ്റ്, ഇതിന്റെ സ്റ്റോക്കുകൾ ശരിക്കും കുറഞ്ഞു. റിയാലിറ്റി, അതായത് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, അതിന്റെ സ്റ്റോക്സ് ഇടിഞ്ഞു. IT industry ഇപ്പോഴും ഡിക്ലൈൻ ചെയ്യുന്നു. ടാറ്റ TCS, Tata consultancy, അതേപോലെ പല ഇന്ത്യൻ IT കമ്പനികൾ മാസീവായിട്ട് ലേ ഓഫ് സ്റ്റാർട്ട് ചെയ്തു.